എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ്. കെമിക്കൽ ഇല്ലാണ്ട് നമുക്ക് നാച്ചുറലായിട്ട് മുടിയെ കറുപ്പിച്ചെടുക്കാൻ സാധിക്കും. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും കണ്ടെത്താൻ സാധിക്കും. അതും ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ മിക്ക വീഡിയോയിലും പറയുന്നതാണ്, അതിനൊക്കെ 100% റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരുപാട് പ്രായമായി മുടി നരയ്ക്കുന്നത് സർവ്വസാധാരണമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ നല്ല ചെറുപ്പത്തിൽ മുടി നരയ്ക്കുകയും അല്ലെങ്കിൽ മുടിയിലുണ്ടാകുന്ന താരൻ ചൊറിച്ചിലും മുടി അമിതമായിട്ട് പൊഴിഞ്ഞു പോകുന്നതിനൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ട്. അതിന് നമ്മൾ കൃത്യമായിട്ട് ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി ഡോക്ടറിൻ്റെ നിർദ്ദേശത്തോടു കൂടിയുള്ള മെഡിസിൻസൊക്കെ എടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ആഹാര രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം. നമ്മൾ മുടിയെ സംരക്ഷിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മളത് ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാർക്കും പരിഹാരം ഉറപ്പായിട്ടും കിട്ടും. 100% റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. അതിന് ഈ പറഞ്ഞ കാര്യങ്ങളുടെ എല്ലാം കൂടെ ഒറ്റ റിസൾട്ടാണ് ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും 100% റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടില്ല. നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോകാം. നമ്മൾ എടുത്തിരിക്കുന്നത് ഇന്ന് ചിരട്ടയാണ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് ചിരട്ട. ചിരട്ട ആളത്ര നിസ്സാരനല്ല എന്ന് പറയുമ്പോൾ അതൊരു ഭംഗിവാക്ക് മാത്രമല്ല. നമ്മൾ തേങ്ങ ചിരകിയിട്ട് ചിരട്ട മിക്കപ്പോഴും ഒന്നുകിൽ അടുപ്പിൽ തീ കത്തിക്കാനായിരിക്കും ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ വെറുതെ എടുത്ത് കളയാണ് ചെയ്യുന്നത്. അങ്ങനൊന്നും അല്ല കേട്ടോ, ഒരുപാട് ഗുണങ്ങളാണ്. ഇപ്പോഴത്തെ ഒരു തലമുറയിൽ ചിരട്ട വിൽക്കുക വരെയും ചെയ്യുന്നുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. അന്നേരം ആളത്ര നിസ്സാരനല്ല, ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ഗുണങ്ങളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. ഇന്ന് നമ്മൾ ചിരട്ട കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ ഫേസ് പാക്കൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ അതിലോട്ടൊന്നും പോകുന്നില്ല. അന്നേരം നമ്മളതിനെ വിറകടുപ്പിൽ വെച്ചിട്ട് അതിനെ കത്തിച്ചെടുക്കുകയാണ്. അപ്പം അല്ലെങ്കിൽ ഗ്യാസിൽ വെച്ചിട്ട് ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ വെച്ചിട്ട് കത്തിച്ചെടുത്താലും മതി. നല്ലതുപോലെ കത്തി വരട്ടെ. കത്തി വരുന്ന സമയം കൊണ്ട് ഇരുമ്പിൻ്റെ പാത്രത്തിലൊരു 3-4 ബദാം ഞാനിതുപോലെ കട്ട് ചെയ്തിട്ട് വറക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഗുണങ്ങളുണ്ട് ബദാമിനെങ്കിലും മുടിയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. നമ്മളെടുക്കുന്ന ചേരുവകൾ എപ്പോഴും തന്നെ മുടിക്ക് ഒരുപാട് പ്രാധാന്യം ഉള്ള കാര്യങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ പാക്കായിട്ടാണെങ്കിലും ഹെയർ ഡൈ ആണെങ്കിലും ഓയിലാണെങ്കിലും എല്ലാം തന്നെ. അതായത് നമ്മളിതൊക്കെ കഴിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് നമ്മളിതുപോലെ തലമുടിയിൽ തേക്കാൻ ഉപയോഗിക്കുന്നതും. പിന്നെ കരിഞ്ചീരകം. കരിഞ്ചീരകം ഒട്ടും നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്തൊരു കാര്യമാണ് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. മിക്ക വീഡിയോയിലും ഞാൻ കരിഞ്ചീരകം ചേർത്തിട്ടാണ് ചെയ്യാറുള്ളത് ഈ ഹെയർ ഡൈ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് ഇവ രണ്ടും കൂടെ നല്ല പോലെ നമ്മൾ വറുത്തെടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് ഇതിൻ്റെ കളറൊക്കെ നല്ല പോലെ മാറി നമുക്ക് പൊടിച്ചെടുക്കാൻ പാകത്തിന് വേണം നമ്മളിത് വറുത്തെടുക്കേണ്ടതായിട്ടുള്ളത്. ചെറിയ തീയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വറുത്ത് വരട്ടെ. വീഡിയോയുടെ ചെറിയൊരു ഭാഗം കണ്ടിട്ട് നെഗറ്റീവ് പറയുന്ന പ്രിയ സുഹൃത്തുക്കളോടെന്നേ ഉള്ളൂ വീണ്ടും വീണ്ടും പറയുന്നത്, video മുഴുവനായിട്ട് കാണുക. നമ്മളത് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ എല്ലാവർക്കും 100% റിസൾട്ട് കിട്ടും. ചെറിയൊരു ഭാഗം കണ്ടിട്ട് മാത്രം നെഗറ്റീവ് പറയാണ്ടിരിക്കാൻ ശ്രമിക്കുക.
അന്നേരം നമ്മൾ ആ ഒരു ചിരട്ടയൊക്കെ കത്തി വരുന്നുണ്ട്. നമ്മൾ കത്തി വരുന്ന ചിരട്ടകളൊക്കെ നമുക്ക് ആ ഒരു അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് തന്നെ ഇതുപോലെ നമുക്കൊന്ന് ചൂടാറാൻ വെക്കാം. അല്ലെങ്കിൽ ലേശം വെള്ളമോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചിട്ട് നമുക്ക് ആ ഒരു ചൂടൊന്ന് അണച്ചെടുക്കാം. ഇപ്പം അതൊക്കെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ദാണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത്രയും ചിരട്ടയുടെ ആവശ്യമില്ല. ഒന്നോ രണ്ടോ ചിരട്ട കരിച്ച് കിട്ടുന്ന ആ ഒരു കരി മാത്രം മതി. നമ്മളിതുപോലെ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു കരി ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അന്നേരം നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാൻ വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിൽ ഒട്ടും നനവില്ലാതിരിക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു ചിരട്ടയുടെ കരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ കുറച്ച് സമയം ഒന്ന് മെനക്കെട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ കേടാകുകയില്ല. അതുകൊണ്ട് ഇതുപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് പൊടിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ജീരകവും അതുപോലെ തന്നെ ബദാമുമാണ്. ഇതിൽ നമുക്ക് ചേർക്കുന്ന ചേരുവയിൽ മാറ്റങ്ങൾ വരുത്താം. അതുമല്ലെങ്കിൽ ചിരട്ട മാത്രം ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അത്രത്തോളം പ്രാധാന്യമുള്ള വെറും മൂന്നേ മൂന്ന് ചേരുവ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പൊടി തയ്യാറാക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിട്ട് ഒന്നും കൂടെ നമ്മൾ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. എൻ്റെ കളറ് എൻ്റെ കയ്യിലെടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം കറുപ്പാണ് എന്നുള്ളത്. അന്നേരം നമ്മളിതിനെല്ലാം പൊടിച്ചു കൊണ്ടുവന്നതിനെ ഒന്ന് അരിച്ചെടുക്കണം. കാരണം നമ്മൾ പൊടിക്കുമ്പം അത്ര പൗഡർ രീതിയിൽ വന്നാൽ തന്നെയും ചെറിയൊരു തരിയൊക്കെ അങ്ങങ്ങാട്ട് കാണും. അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ കൈയുടെ കളർ കണ്ടില്ലേ, അത്രത്തോളം കറുപ്പായിട്ടുണ്ട് കേട്ടോ ആ ഒരു കരിയും മറ്റേ കരിഞ്ജീരകത്തിൻ്റെയൊക്കെ. നമ്മൾ വെറും ഒരു കരിയല്ലല്ലോ, നമ്മൾ എടുക്കുന്ന ചേരുവകൾ അത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. നമ്മൾ ആ ഒരു പൊടിയിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്, 2 സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കുറേ നാളത്തിന് കേടുകൂടില്ല. കുളിക്കുന്നതിൻ്റെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ തലയോട്ടിലും തലമുടിയിലും മൊത്തം തേച്ച് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഓയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല പോലെ അത് ചെയ്ത് അങ്ങനെ തന്നെ വെക്കാം. ഒരു 7 ദിവസത്തിന് ശേഷം എടുക്കുകയാണെങ്കിൽ നല്ല ബെനിഫിറ്റാണ്. അതുമല്ലെങ്കിൽ കുളിക്കുന്നതിന് നമ്മൾ അന്നേരം തന്നെ ഇത് മിക്സ് ചെയ്ത് അന്നേരം തന്നെ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടി ഒരു 7 ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ നമ്മൾ ആ ഒരു പൗഡറിനകത്തോട്ട് മൈലാഞ്ചിപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. 1 സ്പൂണ് നമ്മുടെ പൊടിച്ച് വെച്ചിട്ടുള്ള പൗഡറിൻ്റെ കൊടുത്ത് 2 സ്പൂണ് മൈലാഞ്ചിപ്പൊടി എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാളയുടെ നീരാണ് കേട്ടോ. അത്രയേറെ ഗുണകരമാണ് സവാള. തലമുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല കേട്ടോ. ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിക്കാം, തേയിലവെള്ളം ഒഴിക്കാം. തേയിലവെള്ളത്തിൽ തന്നെ നമുക്ക് കരിഞ്ജീരകവും ഉലുവയും ഗ്രാമ്പും ഒക്കെ ചേർത്തിട്ടുള്ള കട്ടിക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതെല്ലാം ഗുണകരമാണ്. നമ്മൾ സവാളയുടെ നീരാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരുപാട് തിക്കും ആവരുത് എന്നാൽ ഒരുപാട് ലൂസും ആവരുത് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ ചെയ്യാനും വേണ്ടി. എന്നിട്ട് ഇതിനെ നമുക്കൊരു രാത്രി മുഴുവനും ഇങ്ങനെ ഇരുമ്പിൻ്റെ പാത്രത്തിൽ വെക്കുക. ഇരുമ്പിൻ്റെ പാത്രമില്ലെങ്കിൽ ഞാൻ മുമ്പേ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇരുമ്പിൻ്റെ ചെറിയ കഷ്ണങ്ങളായിട്ട് ആണിയോ അല്ലെങ്കിൽ സ്ലൈഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് ഒരു പാത്രത്തിൽ വെച്ചാലും മതി. എന്തുവായാലും ഒരു രാത്രി മുഴുവൻ ഇരിക്കുമ്പോഴാണ് അതിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അത് നമ്മൾ കുറച്ചും കൂടെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. മുടി വളർച്ചയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്തൊരു കാര്യമാണ് സവാള. സവാള ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു സവാളയുടെ നീര് മാത്രം അതിലേക്ക് കുറച്ച് ചേരുവകളൊക്കെ ചേർത്തിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് തലയിൽ തേക്കുന്ന ഒരു വെള്ളമാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അരമുറി സവാളയായാലും മതി. എന്നിട്ട് നമ്മൾ സാധാരണ സവാള നീര് തലമുടി തേക്കുമ്പോൾ അതിനൊരു സ്മെല്ലുണ്ടല്ലോ, അതൊന്നും എല്ലാവർക്കും ഒന്നും അത്ര കണ്ട് ഇഷ്ടമല്ല. ആ ഒരു സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടിയുള്ള നല്ലൊരു കിടിലിനൊരു കാര്യമാണ് കേട്ടോ. അത് നമ്മൾ സവാള മിക്സിയിൽ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാണ്ട് അതിൻ്റെ നീരാണ് വേണ്ടത്. അല്ലെങ്കിൽ നമുക്കതിനെ വെള്ളം ചേർത്തിട്ടാണെങ്കിൽ അത് ഒത്തിരി ലൂസായിപ്പോവും. ഈ ഒരു നീരിൽ നമ്മൾ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളോ അല്ലെങ്കിൽ നമ്മൾ സാധാ തേക്കുന്ന വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ ഇത് മാത്രം തേച്ചിട്ട് വേണമെങ്കിൽ നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലും നല്ലപോലെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഗുണകരമാണ്. അത് ഇത് നമുക്ക് എല്ലാവർക്കും ആ ഒരു മണം ഇഷ്ടമല്ലാത്തത് കൊണ്ടും നമ്മൾ പെട്ടെന്ന് തലയിൽ തേക്കുമ്പോൾ കണ്ണൊക്കെ നീറാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ കാര്യങ്ങൾ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളം, എത്രയാണോ വെള്ളം എടുക്കുന്നത് അതിൻ്റെ പകുതി മാത്രം ആക്കി വറ്റിച്ചെടുക്കണം. അതിലേക്ക് റോസ്മേരി ലീവ്സ്, അതിന് നല്ലൊരു മണവും ഒരുപാട് ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. മുടി വളർച്ചയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല കേട്ടോ. പിന്നെ ഗ്രാമ്പൂവിൻ്റെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഞാൻ മിക്ക വീഡിയോയിലും ഉൾപ്പെടുത്തുന്നതാണ് ഗ്രാമ്പും അല്ലെങ്കിൽ റോസ്മേരി ലീവ്സൊക്കെ. അന്നേരം അതിലേക്ക് ഒന്ന് തിളച്ച് വറ്റി വരുമ്പോഴത്തേന് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാളയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ട് അന്നൊരു ദിവസം കൊണ്ട് തീർക്കണം എന്നില്ല, ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിന് കുറച്ച് നേരത്തിന് മുന്നേ എടുത്തിട്ട് തണുപ്പ് മാറിയിട്ട് തലയോട്ടിലും തലമുടിയിലും മൊത്തമായിട്ട് തേച്ചിട്ട് കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറിന് ശേഷം നമുക്ക് നല്ല വാട്ടർ, നോർമൽ വാട്ടർ നമുക്ക് കഴുകിക്കളയാം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിന് കുറച്ചും കൂടെ നല്ലൊരു റിസൾട്ട് കിട്ടാനും വേണ്ടി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കാം. അന്നേരം അതിലേക്ക് ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. നമ്മളിതിപ്പോൾ ഒറ്റ ട്രിപ്പിന് നമ്മൾ തലമുടി തേക്കേണ്ട ആവശ്യമില്ല. 2-3 ട്രിപ്പിനുള്ളതായിട്ടുള്ള വെള്ളമുണ്ട് ഇത്. അന്നേരം അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് ഒരുപാട് ഗുണകരമാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ. നമ്മൾ ആഴ്ചയിൽ 2-3 തവണ ചെയ്യുമ്പം ഒത്തിരി മാറ്റങ്ങളുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, PCOD മൂലം 3-4-5 വർഷമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മുടി പൊഴിയുന്നുണ്ട്, അങ്ങങ്ങാട്ട് മുടി നരയ്ക്കുന്നുണ്ട്. ഇതിനൊക്കെ ഒരു പരിധി വരെയും കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നത് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആഴ്ചയിൽ 2-3 തവണയൊക്കെ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. ഇതിനെ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ തലയോട്ടിയിലും തലമുടിയിലും എല്ലാം തേച്ച് കൊടുക്കുക. തലയോട്ടി തേച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കൈയുടെ വെള്ളം കൊണ്ട് നല്ല പോലെ, കൈയുടെ വിരൽ തുമ്പ് കൊണ്ട് നല്ല പോലെ മസാജ് ചെയ്തിട്ട് നോർമൽ വാട്ടറിൽ കുളിക്കുന്നതിന് അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ കഴുകിക്കളയുക. ആഴ്ച ഒരു 2-3 തവണ ഇങ്ങനെ ചെയ്യുകയാകുമ്പോൾ തന്നെ തുടർച്ചയായിട്ട് നമ്മളത് ചെയ്യുമ്പം നല്ല റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണങ്ങൾ കണ്ടെത്തുക, അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ആഹാരക്രമത്തിലുള്ള മാറ്റങ്ങൾ, അതിനോടൊപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് എപ്പോഴും പറയുന്ന പോലെ 100% റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടുന്നത്. നമ്മുടെ ഡൈ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേണ്ട് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ഓയിൽ ഈ ഒരു പൗഡർ വെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈ ആണ് രണ്ടാമത്തത്. ഓയിൽ നമുക്കൊരു 7 ദിവസത്തിന് ശേഷം ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് അത്രയും സമയം വെയിറ്റ് ചെയ്യാനില്ലെങ്കിൽ അത് അന്ന് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അന്നേരം റിസൾട്ട് കിട്ടണമെങ്കിൽ നല്ലൊരു റിസൾട്ട് എന്നുള്ള രീതിയിലോട്ട് വരണമെങ്കിൽ 7 ദിവസമൊക്കെ കഴിയണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ലേശം തൈര് ഉപയോഗിച്ച് കൊടുക്കാം. തൈരോ കഞ്ഞിവെള്ളമോ കുറച്ച് ഹാർഡായിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് നമ്മൾ തൈര് ഉപയോഗിച്ച് കൊടുക്കുന്നത്. തൈര് എപ്പോഴും ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. മുടിയിൽ വെറുതെ തേക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനൊരു ഡൈയുടെ കൂട്ടത്തിലാകുമ്പം റിസൾട്ട് ഒന്നും കൂടെ ഒന്ന് വർദ്ധിക്കും. അന്നേരം തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ കാരണങ്ങൾ കണ്ടെത്തി അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിനോടൊപ്പം വീട്ടിലും ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് എന്ന് പറയുന്ന രീതിയിലോട്ട് വരത്തുള്ളൂ. അന്നേരം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. കുളിക്കുന്നതിന് ഈ ഡൈ തേക്കുന്നതെന്ന് വെച്ചാൽ കുളിക്കുന്നതിന് 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂറിന് മുന്നേ നമുക്ക് തലയിൽ തേച്ചിട്ട് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. നമ്മുടെ video ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വീഡിയോയുടെ ചെറിയൊരു ഭാഗം കണ്ടിട്ട് അഭിപ്രായം പറയുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റുകൾ പറയുന്ന പ്രിയ സുഹൃത്തുക്കളോടൊന്നേ ഉള്ളൂ പറയാൻ, video മുഴുവനായിട്ട് കാണുക. അതിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമാണ് ഈ 100% റിസൾട്ട് കിട്ടുന്നത്. അതിനും എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.